ഓ, എന്ത് പറ്റി? നീ ഭയങ്കര കരച്ചിലൊക്കെ പറയുന്നത് കേട്ടു.
അവിടെ ഇന്ന് ഓഫീസിൽ എല്ലാവരും രാത്രി സിനിമയ്ക്ക് പോകുന്നുണ്ട്.
ആ.
അവരെന്നോടൊന്നും പറഞ്ഞില്ല.
അത്രേ ഉള്ളോ? നീ അത് വീട് പടത്തിന് ഞാൻ കൊണ്ടുപോകോളാം.
നിനക്കല്ല അല്ലെങ്കിൽ വിടുന്ന നീ പറയൂ. എന്റെ ഫീൽ എനിക്കല്ലേ അറിയൂ. നീ എന്താ ചിരിക്കണേ?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ, എന്ത് ഈസിയായിട്ട് നിനക്ക് കരയാൻ പറ്റണത്.
അത് നിങ്ങളാണുങ്ങൾ കരയില്ലേ?
ഞാൻ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? ഞാൻ എന്നേലും കരയുന്നത് നീ കണ്ടിട്ടുണ്ടോ?
എന്താ?
സത്യം പറഞ്ഞാൽ ഇപ്പം പോലും എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ച് കരയണമെന്നുണ്ട്, പക്ഷെ പറ്റൂല.
നിനക്ക് കരയണമെന്നുണ്ടെങ്കിൽ കരഞ്ഞൂടെ? അതിനല്ലേ ഞാനിവിടെ ഉള്ളത്.
അതാ ഞാൻ ആദ്യം ചോദിച്ചത്, എന്ത് ഈസിയായിട്ട് നിനക്ക് കരയാൻ പറ്റണേ. കരയുന്നവരുണ്ട് കേട്ടാ, ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് കരയുന്നവർ. അതല്ല വെള്ളമടിച്ച് ബോധമില്ലാണ്ടിരുന്ന് കരയുന്നവർ. അതുപോലെ ആരും കാണാണ്ട് ഒറ്റയ്ക്ക് അവരുടെ കംഫർട്ട് സോണിലിരുന്ന് കരയുന്നവർ. ഞാനങ്ങനെ ആ ടൈപ്പാ, ഒറ്റയ്ക്കിരുന്ന് കരയാറുള്ളൂ.
എടാ, ഞാൻ നിന്റെ കംഫർട്ട് സ്പേസ് അല്ലേ? എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ?
സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല. ചെറുപ്പം മുതലിങ്ങനെ കേട്ട് ശീലിക്കുന്നതാണ്, നീ ആൺകുട്ടിയാണ്, കരയാൻ പാടില്ല. പിന്നീട് എന്തെങ്കിലും സങ്കടം വരുമ്പോൾ മനസ്സിലാരോ ഇരുന്ന് പറയും, ആൺകുട്ടിയാണ്, കരയാൻ പാടുണ്ടോ? ഓ, കൊടുക്കുന്ന ഈ പ്രായം എത്തി നിൽക്കുമ്പോൾ ഇത്രയും കാലം കൂട്ടി വെച്ച സങ്കടവും കണ്ണീരും എല്ലാം അണ പൊട്ടി പൊട്ടാൻ നിൽക്കുക. പക്ഷെ കരയൂല, ആണായി പോയില്ലേ?
നിങ്ങൾ ആണുങ്ങളുണ്ടല്ലോ, നല്ല ഈഗോസ്റ്റിക്കാ. എനിക്കങ്ങനെ തോന്നുന്നത്.
Yes, we are, because we feel more insecurities when we cry. ഞാൻ കരഞ്ഞാൽ എൻ്റെ കൂടെയുള്ളവർക്ക് ഞാൻ പഴയ പോലെ കാണാൻ പറ്റുമോ? അവർക്ക് ഞാൻ കരയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവരെന്നെ നോക്കി സഹതപിക്കുമോ? അങ്ങനെ പല പല ചിന്തകൾ. അതിലേറ്റവും വലിയ കോമഡി എന്താ പറയുക, ഞാൻ കരഞ്ഞ നിനക്കൊക്കെ ഒരു സങ്കടമാകുന്നുള്ള പേടി. ദേ കണ്ടോ, ഇതേ ഞാൻ ആദ്യം പറഞ്ഞത്. ഇനിയിപ്പം നിന്നെ ഞാൻ തന്നെ ആശ്വസിപ്പിക്കണ്ടേ?
എടാ, നമുക്കൊരു കാര്യം അറിയോ? നിങ്ങൾ ഈ ആണുങ്ങൾ കരയുമ്പോണ്ടല്ലോ കാണാൻ ഭയങ്കര രസമാണ്.
സത്യം.
I think you guys look most beautiful when you cry.
സത്യം പറഞ്ഞ് എനിക്കൊന്ന് പോകുന്നു പൊട്ടിക്കരയാൻ തോന്നും. എനിക്കറിയാവുന്ന എല്ലാവരെയും വിളിച്ച് വരുത്തി അവരുടെ മുന്നിലിരുന്ന് ഇതുവരെ കൂട്ടി വെച്ച എല്ലാ സങ്കടവും കണ്ണീരും കരഞ്ഞു തീർക്കാൻ തോന്നും. പക്ഷെ പറ്റൂല. Something push me back.
എടാ, നിനക്കറിയുന്ന എല്ലാവരും ഒന്നും ഇവിടെ ഇല്ല. പക്ഷെ നിന്നെ നന്നായിട്ട് അറിയുന്ന ഞാനില്ലേ? എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറ.